അമ്മ ഇവിടെ ഇരിക്കുകയാണ്. ദൈവമേ, അമ്മയെ ഞാനൊരു സൂത്രം കാണിക്കാം. ദൈവം കണ്ടോ, ദേ ഒരു പെണ്ണ് ദേ എന്ത് മിടുക്കിയായിട്ടാ ദേ അവള് ദേ തെങ്ങേ കയറി തേങ്ങ ഇടുന്നു. എന്നാ വലിയ തെങ്ങ നോക്കിയേ, ദേ മാവേ, വലിയ മാവേ കയറി മാങ്ങ പറിക്കുന്നു. എൻ്റെ പൊന്നെ, ഇത് അപാരം തന്നെ. ആണുങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ നല്ല കഴിവുള്ളതാണ് കേട്ടോ. അമ്മ കണ്ടോ?
കണ്ടു കണ്ടു. അങ്ങനെ കുറേ മരം കയറികളുണ്ട്. അവരങ്ങനെ മരത്തേലും കയറി കൊമ്പേലും കയറി നടക്കും അനുസരണയില്ലാതെ.
ഏ അങ്ങനെയൊന്നുമില്ല അമ്മ. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ടല്ലോ, ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ ദേ കുറേ കപ്പിലുമാവായിരുന്നു. അതേൽ പിന്നെ നല്ല കപ്പിലുമാങ്ങ കിട്ടും. അപ്പം ഞാനൊക്കെ എത്ര പ്രാവശ്യം കപ്പിലുമാവെ വലിഞ്ഞു കയറി കപ്പിലുമാങ്ങ പറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീടിന് മുമ്പിൽ ഒരു വലിയ പേരമരം ഉണ്ടായിരുന്നു. അതേ കയറി പേരയ്ക്ക പറിക്കുമായിരുന്നു. അമ്മ, അത് അതിലാണും പെണ്ണുന്നൊന്നുമില്ല അമ്മേ, അത് ഓരോരുത്തരുടെ കഴിവല്ലേ. ചിലവർക്ക് മരത്തെ കയറാൻ പറ്റും, ചിലവർക്ക് കയറാൻ പറ്റത്തില്ല. അതിപ്പോൾ പിന്നെ ആണും പെണ്ണുന്നൊക്കെ എന്നാ ഇത്രയൊന്നും പറയാനിരിക്കുന്നത്.
എടി, അനുസരണയോടെ വളർത്തുന്ന പിള്ളേരാരും അങ്ങനെയൊന്നും മരത്തേലും കൊമ്പേലും ഒന്നും കയറി നടക്കുകയില്ല. ഞങ്ങളുടെയൊന്നും കാലത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നു. കാരണവന്മാർ നല്ലപോലെ തല്ലി പിള്ളേരെ പഠിപ്പിച്ച് അവരെ മരത്തെ കയറ്റിയും കൊമ്പേ കയറ്റിയൊന്നും അല്ല വളർത്തിയത്. മനസ്സിലായോ? സുഖമുള്ള കുടുംബത്തുള്ള പെൺപിള്ളേരാരും അങ്ങനെയൊന്നും മരത്തെ കയറി നടക്കുകയില്ല.
അമ്മേ, അമ്മയുടെയൊക്കെ കാലത്ത് കാരണവന്മാരും പെണ്ണുങ്ങളും മരത്തെ കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വലിയ തക്കതായ റീസണുണ്ട്. നിങ്ങളുടെയൊക്കെ കാലത്ത് വല്ല ഷഡ്ഡിയും കുട്ടിയും വല്ലതും ഉണ്ടോ? നിങ്ങൾ ഈ ഇതൊന്നും ഇടാതെ ഇതുപോലത്തെ പിന്നെ അടിപ്പാവാടയും നൈറ്റി ഇട്ടുകൊണ്ട് മരത്തിൻ്റെ പൊക്കത്തിൽ വലിഞ്ഞു കയറുക, അല്ലെങ്കിൽ മുണ്ടും എടുത്തോണ്ട് മരത്തിൻ്റെ പൊക്കത്തിൽ വലിഞ്ഞു കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ആണുങ്ങൾ പിന്നെ മുഴുവൻ നിങ്ങളുടെ വീട്ടിലായിരിക്കും. എന്നാൽ ഞങ്ങളുടെ ഒന്നും കാലത്ത് അങ്ങനെയല്ല. നല്ല ഒന്നാം തരം പാൻറ്റും ജീൻസും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട് ഏത് മരത്തിൻ്റെ പൊക്കത്തിൽ കയറി എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനിരിക്കുക ഇരിക്കില്ല.
കയറിക്കോ. അതുകൊണ്ടാണ് ഞങ്ങളുടെ കാരണവന്മാർ ഞങ്ങളെ അങ്ങനെ മരത്തെ കയറ്റാതെ ഇട്ടത്. അതുകൊണ്ട് കയറാതിരിക്കുവാണെന്ന് വരിക പിന്നെ ആരും ആണുങ്ങൾ വന്ന് കൂ നിൽക്കുകയല്ലോ. പിന്നെ അനുസരണ മക്കളെ വളർത്തുവാണെന്ന് വരിക അവർ മരത്തേലും കയറിയാൽ അതിൻ്റെ കീഴെ വന്നാരും കൂ നിൽക്കേണ്ട കാര്യം വരികയില്ല.
പിന്നെ അനുസരണ പറഞ്ഞാൽ മനസ്സിലാകത്തില്ലാത്തതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.